പെട്ടെന്ന് വയലൻ്റ് ആവും. സുഹൃത്തുക്കളെ, അപ്പം ഞാനിപ്പോൾ ഉള്ളതേ എൻ്റെ അറബിയുടെ ഫാമിലാണ്. ഇത് അബുദാബി സൊയ്ഹാനിലാണ് ഈ ഫാമുള്ളത്. ഏഹ് അപ്പോൾ ഇവിടെ ഒട്ടകമുണ്ട്, കോഴിയുണ്ട്, അതേപോലെ രണ്ട് നായുണ്ട്, രണ്ട് ആൾക്കാർ ഇത് നിൽക്കണം. ആൾക്കാർ ഭയങ്കര സ്ട്രോങ്ങാ തോന്നുട്ടാ കാണുമ്പോഴേ. ഇവിടെ ഇപ്പോൾ കോഴി, പൂച്ച, എല്ലാ മൃഗങ്ങളും ഉണ്ട്. ഏ നമ്മളെ നാട്ടിൽ നാട്ടിലത്തെ ഒരു ഫീലിംഗാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. സംഭവം മരുഭൂമിയാണ്, ഒട്ടകമുണ്ട്. ഈ സുഹൃത്തുക്കളെ, ഒട്ടകം കണ്ടോ? ഒരുപാട് ഒട്ടകങ്ങളുണ്ട് കേട്ടോ അവിടെ. വലുതും ചെറുതുമായിട്ട് ഒരുപാട്. ആക്കോണ ഒരു പത്തായിരം ഒട്ടകം ഉണ്ടായിരിക്കും തോന്നുന്നു. കണ്ടമാനം ഒട്ടകം ഉണ്ട് അവിടെ. അങ്ങേ സൈഡിലൊക്കെ ഉണ്ട്. അവിടെ ആടുണ്ട്. ഒട്ടകം വലുത് ചെറുത്. ഒട്ടകത്തിൻ്റെ ചുണ്ട് കണ്ട.